സമയം രാവിലെ പത്തു മണി. മോൻ എന്നും കിടന്നുറങ്ങണ നേരമാണ്. അവൻ കുളിച്ച് കുറുക്കൊക്കെ കുടിച്ച് ഈ നേരത്തെ അവൻ കിടന്നുറങ്ങുന്നത്. ഇന്ന് വളരെ നേരത്തെ എഴുന്നേറ്റു. ഹസ്ബൻഡിന് നേരത്തെ പോകണമായിരുന്നു. പിന്നെ മൂത്ത രണ്ട് കുഞ്ഞുങ്ങളുള്ള അവരെ കുളിപ്പിച്ചു, ആഹാരമൊക്കെ കൊടുത്തു, അവരെ സ്കൂളിൽ വിട്ടു. ആ ഒരു ബഹളം അങ്ങനെ. ഇനി അടുക്കളയിൽ ഒരുപാട് പണി കിടപ്പുണ്ട്. അതെല്ലാം കുഞ്ഞ് ഉറങ്ങണ നേരം നോക്കിയാണ് തീർക്കുന്നത്. ഇന്നലെ കുഞ്ഞൊട്ടും ഉറങ്ങിയില്ല, അതാന്ന് തോന്നുന്നു ഭയങ്കര ക്ഷീണം. അതെങ്ങനെയാ ഒരു പെണ്ണ് കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവൾ ആ വീട്ടിലെ അടിമയാണ്, അല്ലെ വേലക്കാരിയാണോ, എന്താ ശരിക്കും ഒരു പേരിട്ട് വിളിക്കുന്നത്? എന്തെല്ലാം പണി ചെയ്താലും നിനക്ക് ഈ വീട്ടിൽ എന്തായിരുന്നു പണി, നീ ഇവിടെ എന്തായിരുന്നു മലമറിച്ചത്, ഇവിടെ മിക്സി ഇല്ലേ, വാഷിംഗ് മെഷീൻ ഇല്ലേ, അങ്ങനെ ഒരു നൂറുകൂട്ടം ചോദ്യങ്ങളും. ദൈവമേ, ഞാൻ എന്തൊക്കെയാ ഈ ആലോചിച്ച് കൂട്ടുന്നത്? കുഞ്ഞുണർന്നോന്നൊന്ന് നോക്കണ്ടേ? ആ കുഴപ്പമില്ല, ഉറക്കാണ്. ഇന്നലെ കുറേ വിരുന്നുകാരുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് പാത്രങ്ങളും ഉണ്ടായിരുന്നു കഴുകാനൊക്കെ. ഇനി അടുക്കള തുടയ്ക്കണം, വൃത്തിയാക്കണം, അതങ്ങനെ വേറെ. ഇന്നെന്താണോ മനസ്സിനൊരു സുഖമില്ല. കുറേ ദുഷ്ട സ്വപ്നങ്ങളൊക്കെ ഇന്നലെ രാത്രി കണ്ടു, എന്തോ സംഭവിക്കാനുള്ളതുപോലെ. ആ இங்க யாரையும் பார்க்கறதில்லையே. டிவி ஒளியும் ரொம்ப தானே. அம்மா அம்மா
കള്ളസ്നേഹം കാണിച്ചുകൊണ്ട് എന്റെ ഭാര്യ വിളിച്ചത് ശനി.
அம்மா அம்மா, யாரும் இல்லையே. யாரையும் பார்க்கவில்லையே. கடவுளே ரொம்ப நன்றி. பிச்சை எடுக்கிறதுக்கு கேரளா தான் சூப்பர். என்ன பெரிய வீடு, ஆளை பார்க்கவே இல்லையே. அப்பப்பா குழந்தை வா. கடவுளே, പത്ത് ലക്ഷം. ഓഹ്, ശരിക്കും മടുത്തു. ഒരു പെണ്ണിനെ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് അവളുടെ വീട്ടിൽ പോയി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. ഇനി അവിടെ ചെന്നാലോ രണ്ട് ദിവസത്തിൽ കൂടുതൽ നിന്നാൽ വീട്ടുകാരുടെ ചോദ്യമായി നാട്ടുകാരുടെ ചോദ്യമായി, എന്താ പോകുന്നില്ലേ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമാണോ, വഴക്കാണോ? ഛേ, എന്തൊക്കെയാ ആലോചിച്ച് കൂട്ടണേ. മോനെന്നാ പതിവില്ലാതെ ഇത്രയും നേരം കിടന്നുറങ്ങണേ? ഇന്നലെ ഉറങ്ങാഞ്ഞിട്ടായിരിക്കും. നോക്കാം, അവൻ ഇത്രയും നേരം പതിവില്ലല്ലോ ഉറക്കം. ഉറങ്ങട്ടെ പാവം, ഇനി വിളിച്ചുണർത്താം.
അയ്യോ അയ്യോ, എൻ്റെ കുഞ്ഞ്, മോനെ മോനെ, അയ്യോ എൻ്റെ കുഞ്ഞെവിടെ പോയി? അയ്യോ എൻ്റെ മോനെവിടെ പോയി? മോനെ മോനെ, അയ്യോ ഞാൻ ആരോട് പോയി ചോദിക്കണ്ട ദൈവമേ, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്, മോനെ മോനെ, അയ്യോ. എന്ത് സംഭവിച്ചാലും അത് അവളുടെ കുറ്റം, അവളുടെ അശ്രദ്ധ മൂലം. അവൾക്കെന്താ ഈ വീട്ടിൽ പണി? കുറ്റങ്ങളും കുറവുകളും അവഗണനകളും അടിച്ചമർത്തലുകളും പെണ്ണെ എന്നും നിനക്ക് സ്വന്തം. വേദനകളുടെ കലവറയാണ് നീ. എന്തിനീ ജന്മം? പെറ്റ വയറിൻ്റെ വേദനയറിയാതെ നിനക്കീ ദുഃഖം തന്നതും പെണ്ണെന്ന് പറയുന്ന വർഗം തന്നെ. നിന്റെ കുറ്റങ്ങൾ പറയുന്നതും നിന്നോട് പോരെടുക്കുന്നതും പെണ്ണെന്ന് പറയുന്ന വർഗം തന്നെ.